മാവ് പൂത്താൽ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ. സാധാരണഗതിയിൽ മാവ് പൂത്ത് കഴിഞ്ഞാൽ ആ മാമ്പൂക്കൾ കൊഴിഞ്ഞു പോകാൻ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോയാൽ പിന്നെ കായ പിടിക്കില്ലല്ലോ, മാങ്ങ ഉണ്ടാവില്ല. അപ്പോൾ ആ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകുന്നതിന് കാരണം ഒന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ കാലാവസ്ഥയാണ്. കാർമേഘം, നിറയെ കാർമേഘമായിട്ട് ഇരിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ വന്നാൽ പൂ കരിഞ്ഞു പോകും. അതുപോലെ മാവിന് വളം ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ, ആരോഗ്യമില്ലാതെ കഴിഞ്ഞാൽ കുറച്ച് മാങ്ങ പിടിക്കും. എല്ലാ മാങ്ങയും പിടിക്കാനുള്ള ആരോഗ്യം മാവിനുണ്ടാവില്ല. പഴയ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ മാവിനും പ്ലാവിനൊന്നും ആരും വളം ചെയ്യില്ല. ഇപ്പോൾ മാറ്റങ്ങൾ വന്നു തുടങ്ങി. പഴയ കാലത്തെ ചിന്ത എന്ന് പറയുന്നത് കിട്ടുന്ന മാങ്ങ മതി, ആരും വളം ചെയ്യാനൊന്നും ശ്രമിക്കാറില്ല. ചക്കയായാലും മാങ്ങയായാലും കിട്ടുന്നത് മതി എന്നൊരു ടെൻഡൻസി ആയിരുന്നു ആൾക്കാർക്ക്. ഇപ്പോൾ അതിൽ മാറ്റം വന്നു. മാങ്ങ കൂടുതൽ വേണം എന്ന് വന്നതോടുകൂടിയാണ് വളം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ കാരണം കൊണ്ട് വളം കുറവായതുകൊണ്ടും കണ്ണിമാങ്ങകളെല്ലാം കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് ഫംഗസ് ബാധ, ബാക്ടീരിയയുടെ ഉപദ്രവം ഉണ്ടാവും, ഫംഗസിൻ്റെ ഉപദ്രവമൊക്കെ ഉണ്ടാവും മാവിന്, കണ്ണിമാങ്ങയെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ ഫംഗസ് മൂലം ഉണ്ടാകുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ ഈ മരുന്നടിക്കുന്നത്. അപ്പോൾ ഇതിലങ്ങനെ അധികം മാങ്ങ ഉണ്ടാകുന്നൊരു മാവല്ല. പക്ഷേ ഇപ്പോൾ ഈ ഉണ്ടായി കിടക്കുന്നത് ഒന്നും കൊഴിഞ്ഞു പോവില്ല. കാരണം ഞാനതിന് ഒരു 2 ആഴ്ച മുമ്പ് ഇത് പൂത്ത് വന്ന സമയത്ത് ഒരു മരുന്നടിച്ചിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. അത് വളരെ ഗുണം ചെയ്തതു എന്നാണ് ഈ മാങ്ങ പിടുത്തം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊന്നും കൊഴിയാൻ സാധ്യതയില്ല, അതുപോലെ തുറ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എഫക്റ്റീവായ മറ്റൊരു മരുന്നാണ് ഇന്ന് ഞാൻ അടിക്കുന്നത്. ആ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് മാവ് പൂത്താൽ ഉടനെ ചെയ്യുക. മാവ് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഈ ഇതുണ്ടല്ലോ, ഇതിലിപ്പോൾ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ കണ്ടോ, ഇതൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഇതിൽ ചില സ്ഥലത്തൊന്നും ഞാൻ അടിച്ചിട്ടുണ്ടായില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, 1 ലിറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ മുഴുവൻ മാവിലും നമുക്ക് അടിക്കാൻ സാധിച്ചില്ല. ഇത് മുഴുവൻ മുകളിലേക്കും അടിക്കാം നമുക്ക്. അത് ആ നോബ്, സ്പ്രെയറിൻ്റെ നോബ് ഫോഴ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ദൂരേക്ക് അടിക്കാൻ സാധിക്കും. അപ്പോൾ കുറച്ച് ഇടയിലൊക്കെ നമ്മൾ അടിച്ചോളൂ. അടിച്ച ഭാഗത്തൊക്കെ കണ്ടോ നന്നായിട്ട് കായ് പിടിക്കുന്നുണ്ട്.
അപ്പം ഇനി ബാക്കിയുള്ള സ്ഥലത്തും കൂടെ എനിക്ക് അടിക്കാനുണ്ട്. അതാണ് ഇപ്പോൾ അടിക്കാൻ പോകുന്നത്. അധികം വലുതല്ലാത്ത മാവാണെങ്കിലും നിറയെ പൂത്തിട്ടുണ്ട്. മറ്റെല്ലാ സ്ഥലത്തും പൂത്തിട്ടുണ്ടത് കണ്ടോ, ഉള്ളിലേക്കൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ജനങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് ആ മരുന്നുണ്ടാക്കുന്നതിലേക്ക് പോകാം. ഇപ്പോൾ 1 ലിറ്റർ പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു 5 ml ഈ വേപ്പെണ്ണ 5 ml എടുക്കണം. അതിന് 5 ml അടപ്പ് ഇവിടെ ഉണ്ട്, അതെടുക്കുക. അപ്പോൾ 5 ml ഉണ്ട്. ഇത് നമുക്ക് കുടിക്കുക. വേപ്പെണ്ണ ബെസ്റ്റ് സാധനമാണ്. ഒരുവിധം കീടങ്ങളെയൊക്കെ അകറ്റാനും ഒക്കെ നല്ലതാണ്. കീടങ്ങൾ നശിച്ചു പോകാനും ഈ വേപ്പെണ്ണ നല്ലതാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഇത് പുൽത്തൈലമാണിത്. ഇഞ്ചിപ്പുല്ലിൽ നിന്നും വാറ്റിയെടുക്കുന്ന പുൽത്തൈലം ഒറിജിനലാണിത്. അത് ഞാൻ വേറൊരു കുപ്പിയിലേക്ക് ആക്കി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് 2 തുള്ളി ഇതിലേക്ക് ഒഴിക്കണം. രണ്ടേ രണ്ട് തുള്ളി മതി. പുൽത്തൈലം നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനിയേക്കാൾ ഇതിൻ്റെ സ്മെല്ലാണ്, കടുത്ത സ്മെല്ലാണ്. ഈ സ്മെല്ല് കാരണം കൊണ്ടാണ് പല ബാക്ടീരിയകളോ അല്ലെങ്കിൽ ഫംഗസുകളോ പൂപ്പൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരില്ല, പ്രാണികളും വരില്ല ഇതിൻ്റെ അടുത്തേക്ക്. പിന്നെ വേപ്പെണ്ണയാണെങ്കിൽ മറ്റ് സാധനങ്ങൾ കീടങ്ങളൊക്കെ കൊല്ലാനും ഉപയോഗിക്കും. അതിനാണ് നമ്മൾ ഇത് ഞാൻ പയറിന് അടിക്കാറുണ്ട് ചാഴിക്ക്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ ഒരു 2 ദിവസം നിൽക്കും അതിൻ്റെ സ്മെല്ല്, 2 ദിവസത്തേക്ക് ചാഴി വരില്ല. അപ്പോൾ ഇത് 2 തുള്ളിയാണ് 1 ലിറ്റർ വെള്ളത്തിൽ ചേർക്കാവൂ. അപ്പോൾ ഞാനത് വേപ്പെണ്ണയുടെ കൂടെ തന്നെ അങ്ങോട്ട് ചേർത്തു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്താൽ മതി. ഇത് പൂക്കുലകളിൽ അടിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇത് ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി.
പിന്നെ ഇതിൻ്റെ ഈ നോബ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ദൂരേക്ക് പോയിക്കോളും. കണ്ടോ, ദൂരെയുള്ളതിന് നമുക്ക് അടിക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ദൂരേക്കുള്ളതിന് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഒരൊറ്റ കണ്ണിമാങ്ങ പോലും കൊഴിയാതെ നമുക്ക് മുഴുവൻ മാങ്ങയും കിട്ടും. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.